അഖിൽ മാരാറിനെതിരെ വിമർശനമുന്നയിച്ച് നടി മല്ലിക സുകുമാരൻ. പൃഥ്വിരാജിനെതിരെ ഈയടുത്ത് അഖിൽ മാരാർ സംസാരിച്ചിരുന്നു. പൃഥ്വിരാജിന്റെ നിലപാടും പ്രവൃത്തിയും വ്യത്യസ്തമാണെന്നും ദിലീപ് സംസാരിക്കുന്നതിനു പകരം പ്രവൃത്തിയിലൂടെ കാണിക്കുന്ന ആളാണെന്നുമായിരുന്നു അഖിൽ മാരാറിന്റെ പരാമർശം. ദിലീപാണ് പുതിയ ആളുകൾക്ക് അവസരം നൽകിയതെന്നും പൃഥ്വിരാജ് നടത്തിയ പല പ്രസ്താവനകളും പക്ഷേ പ്രവൃത്തിയിൽ കണ്ടിട്ടില്ലെന്നും അഖിൽ മാരാർ തുറന്നടിച്ചു. ഇതിനെതിരെയാണ് മല്ലിക സുകുമാരൻ സംസാരിച്ചത്. ഒരു മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഈ പ്രതികരണം. വഴിയെ പോകുന്ന ചെണ്ടയ്ക്കെല്ലാം ഇട്ട് അടിക്കുന്ന ഒരുത്തൻ, അവനെ ഞാൻ ആദ്യമായാണ് കാണുന്നത്. കൊട്ടാരക്കര ഒരു ഫംഗ്ഷനിൽ വെച്ച് ബിഗ് ബോസിൽ നിന്ന് വന്ന സമയമാണ്. സാമർഥ്യമുള്ള ചെറുപ്പക്കാരൻ എന്ന് അവിടെ വെച്ച് താൻ പരസ്യമായി പറഞ്ഞതാണ്. പക്ഷേ കൂലിവേലക്കാരനെ പോലെയൊരാൾ സ്വന്തം അഭിപ്രായമുണ്ടാകുമെന്നാണ് താൻ വിചാരിച്ചത്. ഇല്ല, ഭയങ്കര അഭിനേതാവാണ്. പക്ഷേ സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ല, അല്ലാതെ അഭിനയിക്കാൻ മിടുക്കനാണ്. പൃഥ്വിരാജിനെതിരെ എന്ത് കണ്ടിട്ടാണ് ഇയാൾ ഈ അടുത്ത കാലത്ത് പറഞ്ഞത്? കുരുതി തൊട്ട് ഇങ്ങോട്ട് പൃഥ്വിരാജ് പൈസ മുടക്കുന്ന സിനിമകളിൽ പുതിയ ആൾക്കാരാണ്. മ്യൂസിക് ഡയറക്ടേഴ്സ്, റൈറ്റേഴ്സ്, ആർട്ടിസ്റ്റുകൾ തുടങ്ങിയവരെല്ലാം പുതിയ ആളുകളാണ്. ഒന്നും അന്വേഷിക്കേണ്ടേ, ആരെയെങ്കിലും സുഖിപ്പിച്ച് എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടി പറയുന്നതാണ് ഇതൊക്കെ. അങ്ങനെ പറയാനാണെങ്കിൽ തങ്ങൾക്കും പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ പാവം കൊച്ചൻ ജീവിച്ചു പൊയ്ക്കോട്ടെ എന്ന് കരുതിയാണ് ഒന്നും പറയാത്തത്. അവൻ എവിടെ കിടക്കുന്നു, താൻ എവിടെ കിടക്കുന്നു? തനിക്ക് 71 വയസ്സായി. അഖിൽ മാരാറിനോട് തനിക്കുണ്ടായിരുന്ന ബഹുമാനം ഈ ലൂസ് ടോക്കിലൂടെ പോയി കിട്ടി. ഇപ്പോൾ താൻ അഖിൽ മാരാറിനെ ഒരു ട്രോളനായിട്ടാണ് കാണുന്നതെന്നും മല്ലിക സുകുമാരൻ തുറന്നടിച്ചു.